അടുത്തതായിട്ട് നമ്മൾ ഈ റെയിൻ ഗാർഡ് റെയിൻ ഗാർഡ് നമ്മൾ ജൂൺ മാസമാണ് റെയിൻ ഗാർഡിൻ്റെയൊക്കെ പണികൾ ആരംഭിക്കുന്നത്. കാരണം പിന്നെ മഴ തുടങ്ങുക. അപ്പോൾ റെയിൻ ഗാർഡ് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഈ റെയിൻ ഗാർഡ് താത്തിയിടുന്നതുകൊണ്ട് ഇതിൽ പട്ടചീയൽ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകാൻ വഴിയുണ്ട്. ഇത് അടഞ്ഞിങ്ങനെ കിടക്കണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ പട്ടചീയൽ മാറാൻ വേണ്ടിയിട്ട് കുമിൾനാശി എന്ന് പറഞ്ഞ ഒരു മരുന്നുണ്ട്. അത് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അത് മേടിച്ച് അഞ്ച് എം എൽ ഇതിൽ പത്ത് ലിറ്റർ വെള്ളമൊക്കെ ചേർത്ത് സ്പ്രേ ചെയ്ത് എല്ലാ മരത്തിനും കൊടുക്കേണ്ടത് ആവശ്യമാണ്. അത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമുക്ക് ആ മഴക്കാലം കഴിയുന്നവരെ ആവശ്യമാണ്. പിന്നെ ഇതിൻ്റെ വളം എന്ന് പറയുന്നത് പതിനെട്ട് പതിനെട്ട് എന്ന് പറയുന്ന ഒരു വളമാണ്. നമ്മളൊരു മരത്തിനൊരു കിലോ എങ്കിലും ഇട്ട് കൊടുക്കണം. രണ്ട് മരത്തിൻ്റെ ഇടയിലും കൂടെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് അതിനേക്കാൾ ഏറ്റവും നല്ലത് ചാണകപ്പൊടിയാണ്. ചാണകം ഒരിക്കലും സാധാരണ ആൾക്കാർ പശുവിനെയൊക്കെ റബ്ബർ തോട്ടത്തിൽ കൊണ്ട് കെട്ടാറുണ്ട്. റബ്ബർ തോട്ടത്തിൽ പശുവിനെ കെട്ടാൻ പാടില്ല, പുല്ല് വെട്ടിക്കൊണ്ട് പോകാനേ പാടുള്ളൂ. പശുവിൻ്റെ മൂത്രം റബ്ബറിന് വളരെ കേടാണ്, യൂറിൻ വളരെ കേടാണ്. അതുകൊണ്ടാണ് പച്ച ചാണകം ഇടാൻ പാടില്ല. ചാണാപ്പൊടി ഒരു റബ്ബറിന് ഒരു രണ്ട് കിലോ അർത്ഥത്തിൽ ഫസ്റ്റ് മഴ തുടങ്ങുമ്പോൾ ഒരു രണ്ട് കിലോ റബ്ബറിന് ചാണാപ്പൊടി ഇട്ടിട്ട് പിന്നെ ഒരു രണ്ട് മാസം മഴ കഴിയുമ്പോൾ പതിനെട്ട് പതിനെട്ടും കൂടെ ഇട്ടാൽ ഒരു വർഷത്തേക്കുള്ള ആവശ്യത്തിനുള്ള വളം ആയി റബ്ബറിന് rubber നല്ല ഫലം തരും. ഈ rubber ഇത് ഒരു ഒന്നേ മുക്കാൽ ചിരട്ടപ്പാൽ വരെ ഈ ഒറ്റ rubber തരുന്നുണ്ട്. രണ്ട് ചിരട്ടയൊക്കെയാണ് ഉണ്ട്, രണ്ട് ചിരട്ടയാണ് വെച്ചിരിക്കുന്നത്. കാരണം ചില മരങ്ങളിൽ ഓവർ പാല് ഉണ്ടാകുന്ന മരങ്ങളുണ്ട്. ആ മരത്തെക്കുറിച്ച് പ്രത്യേകിച്ച് റബ്ബർ ബോർഡ് അങ്ങനെയുള്ള മരത്തിൻ്റെ കായെടുത്ത് ശാസ്ത്രീയമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മരങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ ഞാൻ കഴിഞ്ഞ നാളുകളിൽ കേട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ ഷീറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അതിലെതിലെല്ലാം പാത്രങ്ങൾ ഇട്ടേച്ചു പോകും. അങ്ങനെയല്ല, പാത്രങ്ങൾ ഷീറ്റ് അടിച്ചു കഴിഞ്ഞാൽ മിച്ചം വരുന്ന ഡിഷ് ഇതിങ്ങനെ കഴുകി ഇങ്ങനെ അടുക്കി വയ്ക്കണം. അപ്പോൾ വെള്ളമെല്ലാം ഈർപ്പമെല്ലാം പോവുകയും വൃത്തിയായിരിക്കുകയും പാത്രങ്ങളെല്ലാം കഴുകി ഇതുപോലെ തട്ടിയിട്ട് വയ്ക്കുകയും അതുപോലെ തന്നെ നാളെ ഇന്ന് വെട്ടിയ പാല് ഉറയൊഴിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് പൊടി കയറാനോ ഒന്നും പറ്റത്തില്ല. ആസിഡ് പത്ത് ലിറ്റർ വെള്ളത്തിൽ നൂറ് ഗ്രാം ആസിഡാണ്. പത്ത് ലിറ്റർ വെള്ളത്തിൽ നൂറ് ഗ്രാം ആസിഡ് ഒഴിക്കണം. ഏകദേശം മുന്നൂറ്റി അൻപത് ഷീറ്റ് അടിക്കാൻ ഈ ഒരു ലിറ്റർ ആസിഡിന് ആസിഡ് ഒരു ലിറ്റർ ആസിഡിൽ മുന്നൂറ്റമ്പത് ഷീറ്റ് അടിക്കാൻ പറ്റും. ഇതാണ് ഉറയൊഴിച്ച് വെച്ചിരിക്കുക. ഇന്നലെ നമ്മൾ ഉറയൊഴിച്ച് ഇന്ന് രാവിലെ അടിച്ച ഷീറ്റാണ്. ഈ ഷീറ്റ് ഫോർ ഷീറ്റാണ്. പക്ഷേ ഇത് ഷീറ്റ് ഫോർ ഷീറ്റായിട്ടാണ് എല്ലാ കടകളിലും rubber ബോർഡ് കടകളിൽ എടുക്കണമെങ്കിലും ശരിക്കും ഷീറ്റ് എസ് എസ് വൺ ഉണ്ട്, എസ് എസ് ടു ഉണ്ട്, എസ് എസ് ത്രീ ഉണ്ട്, എസ് എസ് ഫോർ ഉണ്ട്, ഫൈവ് ഉണ്ട്, ലോട്ടസ് ഉണ്ട്. അങ്ങനെ ആറ് തരം ഷീറ്റാണ് വന്ന വരുന്നത്. അത് നമ്മളിപ്പോൾ ഒരു ഒരു മാസം ഷീറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ഒരു ലിറ്ററും അറുന്നൂറ് ഒന്ന് അറുന്നൂറ് ഒഴിച്ചിട്ട് അടിച്ച് വന്നേക്കണ ഷീറ്റാണ്. ഒന്ന് അറുന്നൂറാണ് ഇതിൽ ഒഴിച്ചേക്കണേ. അപ്പോൾ ഈ ഷീറ്റ് ഇതുണ്ടോ, ഇതിപ്പോൾ ഇതിനി നമ്മളിത് പുകയത്തിടും. ഇതിൽ പുകയത്തിട്ട് കഴിയുമ്പോൾ ഇത് ബ്രൗൺ കളറായിട്ട് മാറും. അതിനെ നമ്മൾ എന്നാൽ ആർ എസ് വണ്ണും ടൂവും ത്രീയും rubber ബോർഡ് സാധാരണ എടുക്കുന്നുണ്ട്. അത് ഇവിടെ അത് ഇല്ല. ഇവിടെ rubber ബോർഡിൻ്റെ കട എന്നൊക്കെ പറഞ്ഞാലും ഫോർ ഷീറ്റ് എടുക്കുന്നുള്ളൂ. ഒരെണ്ണം ഇവിടെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് നമ്മുടെ ഇരുമ്പുപാലത്ത്. പക്ഷേ കർഷകർക്ക് ആർ എസ് വണ്ണും ടൂവും ത്രീയും കൊണ്ട് കൊടുക്കാനും എടുക്കാനും ഉണ്ടെങ്കിൽ അത്രയും കൂടെ പൈസ കൂടുതൽ കിട്ടുകയാണ്. അതുകൊണ്ട് കർഷകരോട് rubber ബോർഡുകാർ ഒന്നും കൂടെ കർഷകർക്ക് വേണ്ടി ഇറങ്ങി ആർ എസ് വണ്ണൊക്കെ എടുക്കുന്ന രീതിയിൽ കൂടെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്നാണ് നമ്മുടെയൊക്കെ താല്പര്യം. ആദ്യം നമ്മൾ പണി കഴിഞ്ഞ് വെട്ട് കഴിഞ്ഞ് രാവിലെ എത്ര മണിക്കൂർക്കും വെട്ടാം. rubber വെട്ടുന്നത് രണ്ട് ടൈമിലാണ്. ഒന്ന്, സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണേൽ rubber വെട്ടാം.
സൂര്യൻ ഉദിക്കുന്നവരെ എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ റബ്ബർ ബോർഡിൻ്റെ കണക്ക്. അപ്പോൾ രാത്രിയിലൊക്കെ ഇഷ്ടം പോലെ വെട്ടാം. ഇവിടെയൊക്കെ അഞ്ച് മണിക്ക് ശേഷം വെട്ടുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മളൊക്കെ അഞ്ച് മണിക്ക് ശേഷം വൈകിട്ടൊക്കെ വെട്ടുന്നുണ്ട്. എത്ര പിന്നെ ഇവിടെ മൃഗങ്ങളുടെ ശല്യം ഇല്ലാത്തതുകൊണ്ടാണ് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി വെട്ടാം. മൃഗങ്ങളുടെ ശല്യം ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. വെട്ട് കഴിഞ്ഞ് ആദ്യം വന്നാൽ ഈ കത്തിയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. കത്തി കഴുകി വയ്ക്കണം. പണിയായുധമാണ് അത്. ശരിക്ക് കഴുകുന്ന ആ തുണി. അതുപോലെ തന്നെ കത്തി പാത്രങ്ങളൊക്കെ കഴുകാൻ ഒരു തുണിക്കഷ്ണമാണ് നല്ലത്. ഇത് വൃത്തിയാക്കാൻ നല്ല തുണിക്കഷ്ണമാണ്. കത്തി എപ്പോഴും വൃത്തിയാക്കി വയ്ക്കണം. കത്തി വൃത്തിയാക്കി കഴുകി വെച്ചിട്ട് ഒരു ചായ പോലും ആണെങ്കിലും കുടിക്കാവുള്ളൂ. കത്തി കഴുകിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് റബ്ബറാണ്. റബ്ബർ റബ്ബറിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഒന്ന്, ഒരു റബ്ബറിനകത്ത് ചിരട്ടപ്പാൽ, ഒരു ചിരട്ടപ്പാലിനകത്ത് rubber അടങ്ങിയിരിക്കുന്നത് മുന്നൂറ്റി അമ്പത്, ഒരു കിലോയിൽ മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റമ്പത് വരെ റബ്ബറുണ്ടാവും, റിസിനുണ്ടാവും, പിന്നെ ഷുഗറുണ്ട്, റബ്ബറിൽ ചാരമുണ്ട്, ഷുഗറുണ്ട്, പഞ്ചസാരയുണ്ട്. പഞ്ചസാര ഉള്ളത് കൊണ്ടാണ് റബ്ബറിൻ്റെ അകത്ത് rubber മരത്തിൻ്റെ ചോട്ടിൽ കൂടെ തേനീച്ചകളെ വളർത്തുന്ന സംവിധാനമുണ്ട്. നാട്ടിലൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ടായി ഉണ്ട്. തേനീച്ചകളെ വളർത്താൻ കാരണം റബ്ബറിൻ്റെ rubber ഇല തളിർക്കുമ്പോൾ ആ തളിർത്ത വരുന്ന ഇലയുടെ അറ്റത്ത് ഷുഗറുണ്ട്. അത് ഈ തേനീച്ചകൾ കൊത്തിക്കൊണ്ടുവരും. അങ്ങനെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഈ rubber പെട്ടെന്ന് പശയുണ്ട്. ഫെവിക്കോൾ ഉണ്ടാക്കുന്നതൊക്കെ റബ്ബറിൽ കൂടെയാണ്. ഷൂവിൻ്റെയൊക്കെ സോൾ ഉണ്ടാക്കണം. ഇപ്പോൾ ഒത്തിരി റബ്ബറിൻ്റെ ഒത്തിരി കാര്യങ്ങളിപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. rubber തടി കൊണ്ട് കട്ടിൽ, കസേര, മേശ എല്ലാം rubber തടി കൊണ്ട്, നല്ല സ്ട്രോങ് തടി കൊണ്ട് ഈരാറ്റുപേട്ടയിൽ ഉണ്ടാക്കുന്നുണ്ട്. rubber തടികൾ കൊടുക്കാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈരാറ്റുപേട്ട ഡയറക്റ്റ് കൊണ്ട് കൊടുത്താൽ ഒത്തിരി പൈസ കിട്ടും എന്നുള്ള കാര്യം ശരിയാണ്.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇപ്പോൾ ഈ rubber എത്ര ലാഭകരമാക്കി മാറ്റാമെന്നോ കുഞ്ഞുമോൻ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞപ്പം എല്ലാവരുടെയും എല്ലാവരും അത് കേട്ടല്ലോ അല്ലേ? അപ്പം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ല് ബട്ടണും കൂടി അമർത്തുക. Thank you. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.